ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചരിത്രവും കഥകളും ഐതിഹ്യങ്ങളും പഠിപ്പിക്കുന്ന രാജാവിൻ്റെ സ്ഥാനചിഹ്നങ്ങളായ കിരീടവും ചെങ്കോലും സിംഹാസനങ്ങളും ഇന്ന് കാലഹരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ രാജാവ് എന്ന അധികാരത്തിൻ്റെ പ്രതീകാത്മകമായ പ്രതിരൂപത്തെ തിരിച്ചറിയുവാനും മനസ്സിലാക്കുവാനും ഇന്ന് വലിയ പ്രയാസമൊന്നുമില്ല. മറ്റുള്ളവർക്ക് കീഴ്പ്പെടുന്ന അടിമത്തവും മറ്റുള്ളവരെ കീഴ്പ്പെടുത്തുന്ന ആധിപത്യവും തുടരുന്ന എക്കാലത്തും രാജാവിന് സ്ഥാനചലനമില്ല. ശക്തിയുള്ളവർക്ക് വിധേയപ്പെടുവാനും ആജ്ഞാനുവർത്തികളെ സ്വന്തമാക്കുവാനും സമ്പാദിക്കുവാനും മനുഷ്യൻ ആഗ്രഹിക്കുന്ന എന്നും രാജാവ് എന്ന വാക്കിന് പ്രസക്തിയുണ്ട്. സാമ്രാജ്യത്വ മോഹങ്ങളും അധികാരത്തിന് വേണ്ടിയുള്ള വടംവലികളും യുദ്ധങ്ങളും കലഹങ്ങളും കലാപങ്ങളുമൊക്കെ തുടരുന്ന എല്ലാ കാലത്തും രാജാവ് എന്ന ആ പ്രതീകത്തിന് സ്ഥാനമുണ്ട്. അധികാരം പിടിച്ചെടുക്കാനും നിലനിർത്താനും വികസിപ്പിക്കാനും നടത്തുന്ന എല്ലാ പരാക്രമങ്ങളും നീതിരഹിതമായ നടപടികളും ദയാദാക്ഷിണ്യങ്ങളില്ലാത്ത പ്രവൃത്തികളും രാജാവിനെ സൂചിപ്പിക്കുന്നു. എല്ലാ നിയമങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും മേലെ സ്വന്തം സ്ഥാനമുറപ്പിച്ചുകൊണ്ട് വിചാരണയും വിധിയും ശിക്ഷയും ഒന്നും തനിക്ക് മാത്രം ഉണ്ടാകുന്നില്ല എന്ന് സ്വയം തീരുമാനിച്ച് പ്രവർത്തിക്കുന്നവരും രാജാവിനെ പ്രതിനിധീകരിക്കുകയാണ്. അധികാരം സ്വന്തമായി കിട്ടിയാൽ പിന്നെ വിമർശനങ്ങൾക്കും എല്ലാ ശിക്ഷാവിധികൾക്കും താൻ അതീതനാണെന്ന തീരുമാനത്തിൽ അസഹിഷ്ണുതയോടെ പെരുമാറുകയും മറ്റുള്ളവരെ അടിച്ചമർത്തുകയും തന്നെ വിമർശിക്കുകയും കുറ്റവിധിക്കുകയും ചെയ്യുന്നവരെ തകർക്കുകയും ചെയ്യുന്ന ഭരണകൂടങ്ങൾ രാജാവിനെ പ്രതിഷ്ഠിക്കുകയാണ്. സ്വന്തം തീരുമാനങ്ങളും താല്പര്യങ്ങളും ഇഷ്ടങ്ങളും മാത്രം എവിടെയും നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ആരും രാജാവിൻ്റെ പ്രതീകങ്ങളാണ്. Behind every fortune there is a crime. അതായത് എല്ലാ ധനത്തിൻ്റെയും പിന്നിൽ ഒരു കുറ്റകൃത്യമെങ്കിലുമുണ്ട് എന്ന് പറയുന്നതിന് മുകളിലായി behind every power and authority there is a crime എന്ന് പറയുന്നതാവും ഉചിതം. അതായത് എല്ലാ ശക്തികളുടെയും അധികാരങ്ങളുടെയും പിന്നിൽ ഒരു കുറ്റകൃത്യമെങ്കിലുമുണ്ട്, രക്തച്ചൊരിച്ചിലുണ്ട്, യുദ്ധങ്ങളുണ്ട്, കണ്ണീരും വിലാപവുമുണ്ട്, നാശനഷ്ടങ്ങളുണ്ട്, അനീതിയും അധാർമികതയുമുണ്ട്. അതല്ലെങ്കിൽ അധികാരം ആഗ്രഹിക്കാത്ത ഒരാളിൽ അധികാരം വന്നു ചേരണം. ദാസന്മാരുടെ ദാസൻ എന്ന് മാർപ്പാപ്പായുടെ അധികാരസ്ഥാനത്തെ വിശേഷിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. എപ്പോൾ വേണമെങ്കിലും അധികാരം ഉപേക്ഷിക്കാനുള്ള സന്നദ്ധത ഉള്ളിൽ സൂക്ഷിക്കണം. ലോകചരിത്രം നിരവധി സാമ്രാജ്യങ്ങളുടെ തകർച്ചകൾക്കും വീഴ്ചകൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. മനുഷ്യഹൃദയങ്ങളിൽ ഇടം നേടാതെ കെട്ടിപ്പൊക്കിയ അവയെല്ലാം പിൻഗാമികൾ വിചാരണ ചെയ്യുകയും കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർത്ത് കളയുകയും ചെയ്തിട്ടുണ്ട്. ഈ ലോകത്തിലെ വിജയം എന്നത് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അതിൻ്റെ വാഴ്ത്തൽ, അംഗീകാരം, അധരസ്തുതികൾ എല്ലാം താൽക്കാലികം മാത്രമാണെന്നും കാലം അതിന് കരുതി വച്ചിരിക്കുന്നത് മറവിയുടെ ലോകമാണെന്നും തകർച്ചയുടെയും നാശത്തിൻ്റെയും അനുഭവങ്ങളാണെന്നും നമ്മെ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് വലിയ പരാജയങ്ങളെയാണ് ചരിത്രം വാഴ്ത്തിപ്പാടുന്നത്. പരാജയമെന്ന് വിധിയെഴുതിയ ജീവിതങ്ങളും ആത്മീയ തത്വങ്ങളും നീതീകരിക്കപ്പെടുന്നു, മഹത്വവൽക്കരിക്കപ്പെടുന്നു. യേശുവിൻ്റെ രാജത്വ തിരുനാൾ ദിനത്തിൽ ഇങ്ങനെയുള്ള നിരവധി സമകാലിക വിഷയങ്ങൾ കൂടി ധ്യാന വിഷയമാക്കുമ്പോഴാണ് ക്രിസ്തു എന്ന രാജാവിനെ കൂടുതൽ ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനും കഴിയുന്നത്. പുതിയ നിയമത്തിൽ നിരന്തരം ക്രിസ്തുവിന് രാജപരിവേഷമുണ്ട്. യേശുവിൻ്റെ പരസ്യജീവിതകാലത്ത് മഹത്വമായും പരിഹാസമായും അത് യേശുവിൻ്റെ മേൽ വന്നു ചേരുന്നുണ്ട്. ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും ദൈവത്തിൻ്റെ പുത്രനെന്ന് സ്വയം വെളിപ്പെടുത്തുകയും ചെയ്യുന്നതോടെ രാജാവ് എന്ന സങ്കല്പത്തിന് ശക്തി പ്രാപിക്കുന്നുണ്ട്. പുതിയ നിയമത്തിൽ അങ്ങയുടെ രാജ്യം വരണമേ എന്ന പ്രാർത്ഥന തന്നെ ഇങ്ങനെയാണ് യേശുവിൻ്റെ ശിഷ്യർ സ്വീകരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ ഇടത്തും വലത്തും ഇരിക്കാനുള്ള സ്ഥാനത്തിന് സെബദി പുത്രന്മാർ ആഗ്രഹിക്കുന്നതും അതുകൊണ്ടാണ്. ക്രിസ്തു എങ്ങനെയുള്ള രാജാവാണ്, ഇവിടെയുള്ള രാജാവാണ് എന്ന് വളരെ സാവകാശമാണ് യേശു തൻ്റെ ശിഷ്യർക്കും ലോകത്തിനും വെളിപ്പെടുത്തുന്നത്. മരുഭൂമിയിലെ പരീക്ഷണങ്ങളിൽ നിന്ന് ഇത് ആരംഭിക്കുന്നുണ്ട്. മൂന്നാമത്തെ പരീക്ഷണം അധികാരവുമായി ബന്ധപ്പെട്ടതാണ്. ഈ ലോകത്തിൽ തന്നെ എല്ലാം സ്വന്തമാക്കുവാനും സമ്പാദിക്കുവാനും വെട്ടിപ്പിടിക്കുവാനും ഉള്ള പരീക്ഷണങ്ങളാകുന്ന പിശാചിനെ ദൂരെയാക്കി എല്ലാം കൊടുക്കുവാനും ദാനം ചെയ്യുവാനും ജീവൻ ബലിയർപ്പിക്കുവാനും പരാജയപ്പെടുവാനുമുള്ള അധികാരത്തിൻ്റെ പുതിയ നിർവചനം യേശു നൽകുകയാണ്. പിന്നീട് ദൈവരാജ്യത്തെക്കുറിച്ച് മാത്രമേ യേശു സംസാരിക്കുന്നുള്ളൂ. തൻ്റെ ഏകപുത്രനെ പോലും ബലിയായി നൽകുവാൻ തിരുമനസ്സായ പിതാവായ ദൈവത്തിൻ്റെ രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കുവാൻ പിതാവിനാൽ നിയോഗിക്കപ്പെട്ട രാജാവാണ് ക്രിസ്തു. കുലീനമായ സ്നേഹത്തിൻ്റെ പൂർണ്ണതയായ നീതിയും കരുണയും സത്യവും ത്യാഗസന്നദ്ധതയുമുള്ള ക്ഷമാശീലമുള്ള മനുഷ്യനെ പരിപൂർണമായി അറിയുന്ന, മറ്റുള്ളവരുടെ ദാസനാകുന്ന, മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലിയായി സമർപ്പിക്കുന്ന രാജാവ്. തൻ്റെ ജീവിതത്തിൽ യേശു അത് പരിപൂർണമായി പൂർത്തീകരിച്ചു. ഇങ്ങനെയുള്ള ജീവിതം നയിക്കുന്ന എല്ലാവരും ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ പങ്കുചേരുകയാണ്. എന്നാൽ ഇങ്ങനെ ഒരു രാജ്യം സ്വർഗത്തിൽ മാത്രമേ ഉള്ളൂ, ഭൂമിയിലില്ല. അത് ഭൂമിയിൽ നടപ്പിലാക്കുക എളുപ്പമല്ല. അതുകൊണ്ടാണ് എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് യേശു പറയുന്നത്. വാസ്തവത്തിൽ യേശു രാജാവായി മാറുന്നത് മനുഷ്യൻ്റെ ജീവിതത്തിലാണ്, ഉള്ളിലാണ്, ഹൃദയത്തിലാണ്. വിശുദ്ധ കുർബാനയിലൂടെ മനുഷ്യൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്ന് ജീവൻ്റെ ജീവനായി തീർന്ന് സ്വന്തം വിചാരങ്ങളെയും അനുഭവങ്ങളെയും ആത്മീയ അനുഭവത്തെയൊക്കെ സ്വന്തമാക്കി മനുഷ്യനെ സ്വർഗത്തിലേക്ക് നയിക്കുകയാണ്.
രാജാവ് എങ്ങനെയോ പ്രജകളും അങ്ങനെ തന്നെ. രാജാവിൻ്റെ മാത്രമല്ല പ്രജകളുടെയും ലക്ഷണം ഇത് തന്നെയാണ്. ഇങ്ങനെ ഒരു രാജ്യം ഭൂമിയിൽ വരുന്നതിന് വേണ്ടി അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ യേശു പഠിപ്പിക്കുന്നു. യേശു രാജാവായി വസിക്കുന്ന ഇടങ്ങളെല്ലാം ദൈവരാജ്യമാണ്. എന്നാൽ അത് കണ്ടെത്തേണ്ട കടമ പ്രജകൾക്കുള്ളതാണ്. ദൈവരാജ്യം നിങ്ങൾ തന്നെയുണ്ട് എന്ന് യേശു പറയുമ്പോൾ ഇത് തന്നെയാണ് വീണ്ടും അർത്ഥമാക്കുന്നത്. വളരെ മനോഹരമായ രണ്ട് സാദൃശ്യങ്ങൾ യേശു നൽകുന്നുണ്ട്. ഒന്ന്, വയലിൽ ഒളിച്ചു വയ്ക്കപ്പെട്ട നിധി പോലെയാണ് ദൈവരാജ്യം. അത് കണ്ടുപിടിച്ച് ഇവിടെ വിലപ്പെട്ടത് എന്ന് കരുതുന്നതെല്ലാം നഷ്ടപ്പെടുത്തി ഉപേക്ഷിച്ച് ആ നിധി കണ്ടെത്തണം, സ്വന്തമാക്കണം. രണ്ടാമത്തേത് കടുകുമണി പോലെയാണ് ദൈവരാജ്യം. അത് ഏറ്റവും ചെറുതാണ്, എന്നാൽ അത് സാവകാശം വളർന്ന് പടർന്ന് പന്തലിച്ച് ശാഖോപശാഖകളായി വളരെ വലിയ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നു. ക്രിസ്തു എന്ന രാജാവിനെ കണ്ടെത്തുന്നതും ക്രിസ്തുവിൻ്റെ രാജ്യം അവകാശപ്പെടുത്തുന്നതും ആരാണ്? ഒന്ന്, ശക്തിയുള്ളവർ. ദൈവരാജ്യം ബലപ്രയോഗത്തിന് വിഷയമാകുന്നു. ശക്തിയുള്ളവർ അത് നേടിയെടുക്കുമെന്നാണ് യേശു പഠിപ്പിക്കുന്നത്. ഈ ശക്തിയെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? എഫേസോസ് അധ്യായം ആറ് വാക്യങ്ങൾ പതിനാല് മുതൽ പതിനേഴ് വരെ. അതിനാൽ നിങ്ങൾ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിച എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. രണ്ടാമത് ബുദ്ധിയുള്ളവരാണ്, ജ്ഞാനമുള്ളവർ എന്നാണ് പറയേണ്ടത്. പണ്ഡിതന്മാർക്കെല്ലാം ജ്ഞാനമുണ്ടാകണമെന്നില്ല. ജ്ഞാനികൾ അന്വേഷിച്ച് ചെന്നത് രാജാവിനെയാണ്. എന്നാൽ കണ്ടുപിടിച്ചത് യഥാർത്ഥമായ ജ്ഞാനമാണ്. ക്രിസ്തുവിനെ രാജാവായി അവർ കണ്ടെത്തിയിരിക്കുന്നു. പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ചവെക്കുന്നു. ദൈവഭക്തി അറിവിൻ്റെ ആരംഭമാകുന്നു എന്നാണ് നമ്മെ വചനം പഠിപ്പിക്കുന്നത്. മൂന്നാമത് ശുദ്ധിയുള്ളവരാണ്. ഓശാന വിളികളോടെ ക്രിസ്തുവിനെ രാജാവായി കഴുതപ്പുറത്ത് ആനയിച്ചത് നിഷ്കളങ്കരായ മനുഷ്യരായിരുന്നു. അതിനു മുമ്പേ തന്നെ ദൈവരാജ്യം കുഞ്ഞുങ്ങൾക്കും കുഞ്ഞുങ്ങളെപ്പോലെ ആകുന്നവർക്കുമുള്ളതാണ് എന്ന് പറഞ്ഞ് യേശു കുഞ്ഞുങ്ങളെ വാഴ്ത്തിപ്പാടിയിട്ടുണ്ട്. കപടനാട്യക്കാരായ ഫരിസേയർക്കും നിയമജ്ഞർക്കും പണ്ഡിതന്മാർക്കുമെല്ലാം ദൈവരാജ്യത്തിന് പുറത്താണ് യേശു സ്ഥാനം കൊടുക്കുന്നത്. നാലാമത് മാനസാന്തരപ്പെടുന്നവരാണ്. ദൈവരാജ്യത്തെപ്പറ്റിയുള്ള യേശുവിൻ്റെ പ്രസംഗം ആരംഭിക്കുന്നത് തന്നെ മാനസാന്തരപ്പെടുവിൻ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്.
മാനസാന്തരപ്പെട്ട് രക്ഷ നേടിയെടുക്കുന്ന നിരവധി ആളുകൾ സുവിശേഷത്തിലുണ്ട്. സക്കേവൂസ്, മഗ്ദലന മറിയം, പാപിനിയായ സ്ത്രീ, ക്രിസ്തുവിനെ രാജാവായി തിരിച്ചറിഞ്ഞ് ഏറ്റുപറഞ്ഞ് വലതുവശത്ത് ക്രൂശിക്കപ്പെട്ട ആ നല്ല കള്ളൻ അങ്ങയുടെ രാജ്യത്തിൽ വരുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് പ്രാർത്ഥന. അതിലും വലിയ ഹൃദയസ്പർശിയായ പ്രാർത്ഥനയില്ല. തൻ്റെ രാജ്യത്തിൽ യേശു ഒരിടം ആ കള്ളന് കൊടുക്കുകയാണ്. തൻ്റെ രാജ്യം ഐഹികമല്ല എന്ന യേശുവിൻ്റെ വാക്കുകൾ അങ്ങനെ പൂർത്തീകരിക്കപ്പെടുന്നു. നമ്മുടെ രാജാധിരാജനായ യേശുവിനെ സ്വീകരിച്ചുകൊണ്ട്, ക്രിസ്തുവിൻ്റെ കൂടെ വസിച്ചുകൊണ്ട് ആ നല്ല കള്ളനെ പോലെ നമുക്കും ഇങ്ങനെ പ്രാർത്ഥിക്കാം: യേശുവെ, അങ്ങയുടെ രാജ്യത്തിൽ വരുമ്പോൾ എന്നെയും ഓർക്കണമേ. യേശു പഠിപ്പിച്ച പ്രാർത്ഥന എന്നും നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. അങ്ങയുടെ രാജ്യം വരണമേ. ആമേൻ.